Hi friends, welcome to Meera's Novella.
സ്മൃതി ഭാഗം 24. എന്താ നിന്റെ ഉദ്ദേശം? ഇനി അവളുമായി ഒരു ബന്ധവുമില്ല എന്നൊക്കെ ഡയലോഗ് അടിച്ച് ഇറങ്ങിപ്പോരുന്നത് കണ്ടല്ലോ. എല്ലാം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചോ? നിനക്കിനി അവളെ വേണ്ടേ? അങ്ങനെയാണെങ്കിൽ ഗൗരിക്ക് വേറെ കല്യാണം ആലോചിക്കട്ടെ. രോഹിത്തിനുള്ള മറുപടി വ്യാസ് നൽകിയത് കയ്യിലിരിക്കുന്ന ബിയർ ബോട്ടിൽ അവന് നേരെ എറിഞ്ഞുകൊണ്ടായിരുന്നു. തനിക്ക് നേരെ പറന്നു വരുന്ന ബോട്ടിൽ കണ്ടതും രോഹിത് തല വെട്ടിച്ചു. നിനക്ക് എന്താടാ പ്രാന്തായോ? കൊല്ലു നീ എന്നെ? ദേഷ്യത്തോടെ രോഹിത് ചോദിച്ചു. ദേ, മിണ്ടാണ്ട് ഒരു ഭാഗത്ത് ഇരുന്നോണം. അവൾക്ക് കല്യാണം ആലോചിക്കാൻ വന്നിരിക്കുന്നു. നീ എന്ന് തൊട്ടാണടാ ബ്രോക്കർ പണി തുടങ്ങിയത്? തുടങ്ങിയെങ്കിൽ തന്നെ നീ എന്റെ പെണ്ണിനെ കെട്ടിക്കാൻ നോക്കണ്ട. ഗൗരിയുടെ കഴുത്തിൽ ഒരു താലി വീഴുന്നുണ്ടെങ്കിൽ അത് ഈ വ്യാസിന്റെ ആവും. ആണോടാ കോപ്പേ? പിന്നെ എന്തിനാടാ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞ് നീ ഇറങ്ങിപ്പോന്നത്? നീയും വർഷയും കൂടിയല്ലടാ എല്ലാം ഒപ്പിച്ചു വെച്ചത്. എന്നിട്ട് അവസാനം കുറ്റം അവൾക്ക് മാത്രം. പിന്നെ പിന്നെ ഞാൻ എന്ത് വേണമായിരുന്നു? അവള് വലിയൊരു ത്യാഗി വന്നിരിക്കുന്നു. എനിക്കറിയാമെടാ, അവളെ പ്രാണനാണ് ഞാൻ ഇന്ന്. ആദ്യം അവളെ ഗീതുവിന് വേണ്ടി, ഇപ്പോ വർഷയ്ക്ക് വേണ്ടി സ്വയം ഉരുകി അവൾ അവളുടെ പ്രണയത്തെ വിട്ടുകൊടുക്കാൻ തയ്യാറായി. ഇനിയെങ്കിലും ഒരു ഡോസ് കൊടുത്തില്ലെങ്കിൽ നാളെ വേറെ ആരെങ്കിലും അവകാശം സ്ഥാപിക്കാൻ വന്നാൽ അവർക്കും എന്നെ വിട്ടുകൊടുക്കാൻ അവൾ ശ്രമിക്കും. വ്യാസിന്റെ സംസാരം കേട്ട് രോഹിത്തിന് അത്രയും നേരമുണ്ടായിരുന്ന സങ്കടമെല്ലാം മാറി. അപ്പം മോനെ വ്യാസേ, ഇനി എന്താ പരിപാടി? അവളെ മനസ്സ് തുറപ്പിക്കാൻ അടുത്ത തറ വേല വല്ലതും ഇറക്കുന്നുണ്ടോ? ഇല്ലടാ, ഇനി ഞാൻ ഒന്നും ചെയ്യില്ല. അവൾ സ്വയം തിരിച്ചറിയട്ടെ. അതിനുവേണ്ടി ഞാൻ പോവുകയാണ്. പോവേ? എങ്ങോട്ട്? നീ എന്തൊക്കെയാ ഈ പറയുന്നേ? പരിഭ്രമത്തോടെ രോഹിത് ചോദിച്ചു. അതിന് മറുപടിയായി വ്യാസിന്റെ മുഖത്ത് നിറഞ്ഞ പുഞ്ചിരി ഉണ്ടായിരുന്നു. ഡാ, നീ നിളിക്കാതെ കാര്യം പറയടാ. അതൊക്കെ ഉണ്ട് മോനെ, നീ നേരിട്ട് കണ്ടാൽ മതി. ഒന്ന് നിർത്തന്റെ ഗൗരി, എത്ര നേരെ ഈ കരച്ചിൽ തുടങ്ങിയിട്ട്. നോക്കിക്കേ, കണ്ണം വിഷമിച്ചിരിക്കുന്നത് കണ്ടില്ല നീ? വ്യാസ് പോയപ്പോൾ തൊട്ട് ഇരുന്ന് കരയുന്ന ഗൗരിക്കടുത്തിരുന്ന് ലച്ചു അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. വർഷയും മനുവും മറ്റുള്ളവരും എന്ത് പറയും എന്നറിയാതെ നിന്നു. ലച്ചുവിന്റെ വാക്കുകളൊന്നും തന്നെ ഗൗരിക്ക് ആശ്വാസം നൽകിയില്ല. വ്യാസിന്റെ മനസ്സ് അത്രയ്ക്കും വിഷമിച്ചതിനാലാണ് അവൻ താനുമായുള്ള എല്ലാ ബന്ധവും അവസാനിച്ചു എന്ന് പറയാൻ കാരണമെന്ന് അവൾക്കറിയാമായിരുന്നു. ഒരുപാട് നേരം അവൾക്ക് കൂട്ടിരുന്ന് എല്ലാവരും തിരിച്ചുപോയി. ഗൗരിയെ പോലെ തന്നെ വ്യാസിന്റെ വാക്കുകൾ മറ്റുള്ളവരെയും വിഷമിപ്പിച്ചിരുന്നു.
രാത്രി ഏറെ വൈകിയും വ്യാസ് തിരിച്ചു വരാത്തത് ഗൗരി സങ്കടവും ഭയവും നിറച്ചു. എല്ലാവരും കിടന്നിട്ടും അവൾ അവനായി കാത്തിരുന്നു. ഇടയ്ക്കെപ്പോഴോ മയങ്ങിയപ്പോൾ അവളുടെ മനസ്സിലേക്ക് അവനെ ആദ്യമായി കണ്ടതും സൗഹൃദത്തിലായതും പിന്നെ എപ്പോഴോ അത് പ്രണയമായി മാറിയതും അവസാനം നെഞ്ചുപൊട്ടും വേദനയോടെ തന്റെ പ്രണയത്തെ മറക്കുവാൻ ശ്രമിച്ചതും എല്ലാം തെളിഞ്ഞു വന്നു. വാതിലിൽ തുടരെയുള്ള തട്ടുകേട്ട് ഗൗരി ഞെട്ടി എഴുന്നേറ്റു. സമയം 3 മണി കഴിഞ്ഞിരുന്നു. വേഗം തന്നെ ചെന്ന് വാതിൽ തുറന്നതും മുന്നിൽ നിൽക്കുന്ന വ്യാസിനെ കണ്ട് അത്രയും നേരം അനുഭവിച്ച ടെൻഷൻ മാറി ആശ്വാസം തോന്നി. എന്നാൽ അവളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അവൻ നേരെ റൂമിലേക്ക് നടന്നു. അവനോട് തുറന്ന് സംസാരിക്കണമെന്ന് കരുതി അവന് പുറകെ അവളും ചെന്നു. വ്യാസ്, എനിക്ക് സോറി. വിളിച്ചിട്ട് പോലും തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കാതെ ബാൽക്കണിയിലേക്ക് നടന്നു പോകുന്ന വ്യാസിനെ കണ്ട് സങ്കടം തോന്നിയെങ്കിലും അവളും പുറകെ ചെന്നു. വ്യാസ്, പ്ലീസ്, എനിക്ക് പറയാനുള്ളത് നീ ഒന്ന് കേൾക്ക്. ഗൗരി, ഈ സൺഡേ ഞങ്ങൾ തിരിച്ചു പോകും ദുബായിലേക്ക്. എൻ്റെ കൂടെ കണ്ണനും ഉണ്ടാവും. അവന് പാസ്പോർട്ട് 2 ദിവസത്തിനകം ശരിയാവും. അത്രയും പറഞ്ഞ് ഗൗരിയെ ശ്രദ്ധിക്കാതെ വ്യാസ് റൂമിൽ ചെന്ന് കട്ടിലിൽ കിടന്നു. ഗൗരിയാണെങ്കിൽ വ്യാസ് പറഞ്ഞ കാര്യങ്ങൾ കേട്ട് ഞെട്ടി തഴഞ്ഞു നിന്നു. അവളുടെ കണ്ണുകൾ അനുസരണയില്ലാതെ നിറഞ്ഞൊഴുകി. ആരുടെയും ജീവിതത്തിൽ താനൊരു സങ്കടം ഉണ്ടാക്കുവാൻ പാടില്ലെന്ന് കരുതി ചെയ്തതും പറഞ്ഞതുമായ കാര്യങ്ങൾ ഇന്ന് തന്റെ ജീവിതം തകർത്തിരിക്കുന്നു എന്ന തിരിച്ചറിവ് അവൾ അപ്പാടെ തളർത്തി. എന്തോ തീരുമാനിച്ചുറപ്പിച്ച് കണ്ണുകൾ തുടച്ച് അവൾ വ്യാസിനടുത്തേക്ക് നടന്നു. വ്യാസ്, ഞാൻ പറയുന്നത് കേൾക്കാൻ നിനക്ക് താല്പര്യമില്ലെന്ന് മനസ്സിലായി. പക്ഷേ എന്നോടുള്ള ദേഷ്യത്തിന് കണ്ണനെ നീ എന്നിൽ നിന്നും അകറ്റരുത്. അത് കേട്ടതും കണ്ണിന് മുകളിൽ കൈവച്ച് മറച്ചു കിടന്നിരുന്ന വ്യാസ് കൈമാറ്റി ബെഡിൽ എഴുന്നേറ്റിരുന്നു. ഗൗരി, എനിക്ക് നിന്നോട് ഒരു ദേഷ്യവുമില്ല. തെറ്റ് എൻ്റെ ഭാഗത്തായിരുന്നു. നിന്നെ മനസ്സറിയാതെ നിന്നെ സ്വന്തമാക്കാൻ ഞാൻ ആഗ്രഹിച്ചു. അതിനുവേണ്ടി കുറെ പൊട്ടത്തരങ്ങളും ചെയ്തു കൂട്ടി. പക്ഷേ ഇനി ഉണ്ടാവില്ല. എന്നെപ്പറ്റി നിനക്കുള്ള അഭിപ്രായം ഇന്ന് ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് തന്നെ ഒന്നിനും ഒരു ശല്യമാവാതെ ഞാൻ തിരിച്ചു പോകുന്നു. പിന്നെ കണ്ണൻ, ഇത്രയും കാലം എനിക്ക് അവന് കൊടുക്കാൻ കഴിയാത്ത സ്നേഹം അവന് നൽകണം. അത് മാത്രമല്ല, ഗൗരിക്ക് നല്ലൊരു ജീവിതമുണ്ടാവാൻ ഞങ്ങൾ പോയേ പറ്റൂ. വ്യാസ്, stop it. കണ്ണനില്ലാതെ എനിക്കൊരു ജീവിതവുമില്ലെന്ന് നിനക്കറിയില്ലേ? പിന്നെ എന്താ ഇതൊക്കെ?
സോറി ഗൗരി, അത് നീ പറയരുത്. കണ്ണന്റെ അമ്മയുടെ സ്ഥാനത്തേക്ക് വേറൊരാൾ വന്നാൽ നീ ഒഴിഞ്ഞു പോകുമെന്ന് പറഞ്ഞിരുന്നതല്ലേ? അതിനർത്ഥം നിനക്ക് അവനില്ലാതെ ജീവിക്കാമെന്നല്ലേ? അത്ര തന്നെ ഇപ്പോഴും കരുതിയാൽ മതി. വ്യാസ്, ഇപ്പോ അങ്ങനെ ഒരാൾ വന്നിട്ടില്ലല്ലോ, പിന്നെന്തിനാ ഇപ്പൊ പോണേ? അതാലോചിച്ച് നീ വിഷമിക്കണ്ട. അച്ഛനില്ലാതെ നീ ഇത്രയും കാലം കണ്ണനെ വളർത്തിയില്ലേ? അതുപോലെ ഇനി അങ്ങോട്ട് അമ്മയില്ലാതെ ഞാൻ കണ്ണനെ നോക്കിക്കൊള്ളാം. പക്ഷേ ഞങ്ങൾക്ക് വേണ്ടി നിന്റെ ലൈഫ് ഇനി കളയണ്ട. പിന്നെ എന്റെ പ്രണയം പറഞ്ഞ് നിന്നെ ബുദ്ധിമുട്ടിക്കാനും ഞാനില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം. വേറെ ഒന്നുമില്ലെങ്കിൽ ഗൗരി പോയിക്കോളൂ, എനിക്ക് കിടക്കണം. അവളെ കൂടുതൽ സംസാരിക്കാൻ സമ്മതിക്കാതെ വ്യാസ് കട്ടിലിൽ കയറിക്കിടന്നു. തന്നെ ഒന്ന് കേൾക്കുവാൻ പോലും വ്യാസ് തയ്യാറാവാത്തതിൽ ഗൗരിക്ക് സങ്കടം വന്നു. അത് കരച്ചിലായി പുറത്തേക്ക് വന്നതും വ്യാസ് കേൾക്കാതിരിക്കാനായി വായ പൊത്തിപ്പിടിച്ച് അവൾ റൂമിലേക്ക് ഓടി. അവൾ പോയതും വ്യാസ് കണ്ണു തുറന്ന് എഴുന്നേറ്റിരുന്നു. സോറി ഡിയർ, ഇപ്പൊ ഞാൻ ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ നീ ഇനിയും എന്നിൽ നിന്നും അകലാൻ ശ്രമിക്കും. ഇനി ഒന്നിന്റെ പേരിലും നിന്നെ പിരിഞ്ഞിരിക്കാൻ വയ്യ പെണ്ണേ. അതുകൊണ്ട് മോള് ഇപ്പൊ കുറച്ച് വിഷമിച്ചോളൂ. നാളെ ഇതിനേക്കാൾ വലിയ സന്തോഷം നിനക്ക് കിട്ടും, ഞാൻ ഉറപ്പ് തരുന്നു. രാവിലെ തന്നെ വ്യാസ് പോകുന്ന വിവരം എല്ലാവരോടും പറഞ്ഞു. രോഹിത് ഒഴിച്ച് ബാക്കി എല്ലാവർക്കും അതൊരു ഷോക്ക് തന്നെയായിരുന്നു. അച്ഛനും അമ്മയും കുറെ പറഞ്ഞെങ്കിലും അവർക്കൊന്നും മറുപടി നൽകാതെ വ്യാസ് പുറത്തേക്ക് പോയി. അത് കണ്ടതോടെ ഗൗരി കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് ഓടി. എല്ലാവരെയും മാറ്റി നിർത്തി രോഹിത് വ്യാസ് പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി. ദിവസങ്ങൾ പോകെ വ്യാസ് പൂർണ്ണമായും ഗൗരിയെ അവഗണിച്ചു. പലവട്ടം സംസാരിക്കുവാനായി അവൾ ശ്രമിച്ചെങ്കിലും അവൻ ഒഴിഞ്ഞു മാറി. വീട്ടിലെ ഓരോരുത്തരുടെയും ഈ യാത്ര ഒഴിവാക്കണമെന്ന് അവൾ അപേക്ഷിച്ചെങ്കിലും വ്യാസിന്റെ തീരുമാനം മാറ്റുവാൻ തങ്ങൾക്കാകില്ലെന്നും ഗൗരിയുടെ ഭാവി ജീവിതത്തിന് ഇത് തന്നെയാണ് നല്ലതെന്നും പറഞ്ഞ് കൈമലർത്തി. കണ്ണനും വ്യാസും തന്നെ വിട്ടു പോകുന്ന കാര്യം ആലോചിക്കുന്തോറും ഗൗരിക്ക് ഉറക്കവും സ്വസ്ഥതയും നഷ്ടപ്പെട്ടു. പായു, കണ്ണന്റെ കൊഞ്ചിയുള്ള വിളി കേട്ട് ബാൽക്കണിയിൽ നിന്നിരുന്ന ഗൗരി തിരിഞ്ഞു നോക്കി. കണ്ണനെ കണ്ടതും അവൾ വാരിയെടുത്തു. പായു, അച്ഛ പറഞ്ഞല്ലോ കണ്ണനും അച്ചോ മുത്തും എല്ലാവരും ദുബായിച്ചു പോവാന്ന്.
കണ്ണന്റെ ഡ്രസ്സൊക്കെ ബാഗിലാക്കാൻ പഞ്ഞൂലോ. വേഗം വാ, പായുവിന്റെ മോന്റെയും എടുത്തു വെച്ചാ. ഗൗരി കണ്ണനോട് മറുപടി പറയാൻ തുടങ്ങിയതും വ്യാസ് വന്ന് അവനെ കയ്യിൽ നിന്നും വാങ്ങി. അതിന് പാറു വരുന്നില്ലല്ലോ കണ്ണാ, അച്ഛനും മോനും മാത്രമേ പോകുന്നുള്ളൂ. പായുവിനെ കൊണ്ടുപോയാലേ നമ്മൾ കുറുമ്പ് കാണിക്കുമ്പോ കണ്ണനെ അച്ഛനെയും ചീത്ത പറയും. നമുക്ക് പാറുവിനെ കൂട്ടാതെ ഒറ്റയ്ക്ക് പോയി അടിച്ചു പൊളിക്കാട്ടോ. ആണോ? എന്നാ പായു വേണ്ടാട്ടോ, കൊറേ ദിവസം കഴിഞ്ഞ് കണ്ണൻ പായുവിന്റെ അടുത്തേച്ച് വയ്യാട്ടോ. അത്രയും പറഞ്ഞ് കണ്ണൻ വ്യാസിന്റെ കയ്യിൽ നിന്നും ഇറങ്ങി പുറത്തേക്ക് ഓടി. ഗൗരിയെ ഒന്ന് നോക്കി പുറത്തേക്ക് പോകാൻ നിന്ന വ്യാസിന്റെ കയ്യിൽ ഗൗരി പിടിച്ചു നിർത്തി. അവളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ കാണുകെ വ്യാസിന് കുറ്റബോധവും സങ്കടവും തോന്നി. എന്നാൽ നാളെ വന്നു ചേർന്നേക്കാവുന്ന സന്തോഷത്തെ ആലോചിച്ച് വ്യാസ് ഒരു നിമിഷം തന്റെ കണ്ണുകൾ അടച്ച് മനസ്സ് ശാന്തമാക്കി. വ്യാസ്, ഇനിയെങ്കിലും എന്നെ ഇങ്ങനെ ശിക്ഷിക്കാതെ ഇരുന്നൂടെ? കണ്ണൻ അവൻ പോയാൽ പിന്നെ നീ വിഷമിക്കണ്ട ഗൗരി, നിനക്ക് കുറച്ച് ദിവസത്തേക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അത് കഴിഞ്ഞാൽ എല്ലാം ശരിയാവും. വർഷയല്ലെങ്കിൽ മറ്റൊരു പെൺകുട്ടി എൻ്റെ ഭാര്യയായി വന്നാൽ നീയും ഇതുപോലെ ഞങ്ങളെ വിട്ടു പോകുമായിരുന്നില്ലേ? അപ്പോൾ നീ ഇതൊക്കെ സഹിക്കുമായിരുന്നില്ലേ? അങ്ങനെ തന്നെ ഇപ്പോഴും കരുതിയാൽ മതി. ഞാൻ പോയി പാക്ക് ചെയ്യട്ടെ. Good night. Vyas പോയതും ഗൗരി ബാൽക്കണിയിൽ തളർന്നിരുന്നു. ശരിയാണ്, താൻ പറഞ്ഞത് തന്നെയാണ്. കണ്ണന്റെ അമ്മയ്ക്ക് സ്ഥാനത്തേക്ക് മറ്റൊരാൾ വന്നാൽ ഒഴിഞ്ഞു മാറാമെന്ന്. എന്നാൽ ഇന്നവർ തന്നെ വിട്ടുപോകുന്ന കാര്യം ആലോചിക്കുമ്പോൾ തന്നെ ശ്വാസം മുട്ടുന്നു. എങ്ങനെയാ വ്യാസ് ഞാൻ നിന്നെ പറഞ്ഞ് മനസ്സിലാക്കുക? നീയും കണ്ണനുമില്ലാത്ത ഒരു ജീവിതം ഇപ്പോൾ ഗൗരിക്ക് ആലോചിക്കാൻ കൂടി വയ്യെന്ന്. ഡാ, നാളെ വല്ലതും നടക്കുവോ? അതോ ഈ ബുക്ക് ചെയ്ത ടിക്കറ്റിൽ പറക്കേണ്ടി വരുമോ? വ്യാസിന്റെ റൂമിലേക്ക് വന്ന വേദ് അവനോട് ചോദിച്ചു. നടക്കും, ഇനി അധികം പിടിച്ചു നിൽക്കാൻ അവൾക്ക് കഴിയില്ല. വിച്ചു, ഗൗരി അവൾ ഒരുപാട് വിഷമിക്കുന്നുണ്ടടാ, കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല. അത് പറയുമ്പോൾ നീതുവിന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്റെ ഏട്ടത്തെ ഇന്നൊരു രാത്രി കൂടെ, നാളെ തൊട്ട് ഈ ജന്മം മുഴുവൻ അവളെ കണ്ണു നിറയ്ക്കാതെ ഞാൻ നോക്കിക്കോളാം. അതുപോലെ. നീതുവിന്റെ തോളത്തുകൂടെ കൈയിട്ട് വ്യാസ് ചോദിച്ചതും കണ്ണു തുടച്ച് സമ്മതമെന്ന പോലെ അവൾ തലയാട്ടി. പിറ്റേന്ന് രാവിലെ തൊട്ട് എല്ലാവരും സാധനങ്ങൾ ഒരുക്കുന്ന തിരക്കിലായിരുന്നു. അടുത്ത് ചെന്ന് ഗൗരിയെ കണ്ടാൽ സത്യം വിളിച്ചു പറഞ്ഞു പോകുമോ എന്ന ഭയത്താൽ ആരും തന്നെ ഗൗരിക്ക് അടുത്തേക്ക് ചെന്നില്ല. എന്നാൽ ലച്ചുവിന് അവളുടെ അവസ്ഥ കണ്ട് സഹിക്ക വയ്യാതെ പലതവണ അവൾ അടുത്തേക്ക് ചെല്ലാൻ ശ്രമിച്ചെങ്കിലും രോഹിത് അവളെ തടഞ്ഞു വെച്ചു.
വെളുപ്പിനുള്ള ഫ്ലൈറ്റ് ആയതിനാൽ രാത്രി തന്നെ എയർപോർട്ടിലേക്ക് പോകേണ്ടതിനാൽ വേഗം തന്നെ എല്ലാവരും ഭക്ഷണം കഴിക്കാനായി താഴേക്ക് ഇറങ്ങി വന്ന് ചുറ്റുമിരുന്നു. ഗൗരിയെ വിളിച്ചുകൊണ്ടുവന്നത് ലച്ചു ആയിരുന്നു. അവളുടെ കോലം കണ്ടതും എല്ലാവരും പകച്ചുപോയി. മുഖമെല്ലാം കരഞ്ഞു ചുവന്നു വീർത്ത് പാറിപ്പറന്ന മുടിയും കണ്ണിന് ചുറ്റും കറുപ്പുമായി ക്ഷീണിച്ചു നിൽക്കുന്ന ഗൗരി എല്ലാവരിലും വേദനയുണ്ടാക്കി. വ്യാസ് എല്ലാവരോടും കണ്ണുകൊണ്ട് അവളെ ശ്രദ്ധിക്കാതെ ഇരിക്കാൻ ആംഗ്യം കാണിച്ചു. ഗൗരി അവർക്കൊപ്പം ഇരുന്നെങ്കിലും ഒന്നും തന്നെ കഴിച്ചില്ല. ആരും അവളോടൊന്നും സംസാരിക്കാൻ പോലും തയ്യാറാവാത്തതിൽ അവൾക്ക് വിഷമം തോന്നി. എയർപോർട്ടിലേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞെങ്കിലും കണ്ണന്റെ നിർബന്ധവും കരച്ചിലും സഹിക്കവയ്യാതെ ഗൗരിയും അവർക്കൊപ്പം കാറിൽ കയറി. എയർപോർട്ടിലെത്തിയിട്ടും തങ്ങളെ പോകുന്നതിൽ നിന്നും തടയാനായി ഒന്നും ചെയ്യാതെ നിൽക്കുന്ന ഗൗരിയെ കണ്ടതും എല്ലാവർക്കും ടെൻഷനായി. എന്നാൽ വ്യാസ് മാത്രം അതൊന്നും ശ്രദ്ധിക്കാതെ കണ്ണനെയും കളിപ്പിച്ചിരുന്നു. ഗൗരി അവന്റെ മുഖത്ത് സന്തോഷം കണ്ടുകൊണ്ടിരുന്നു. നിനക്കെന്നെ വിട്ടുപോകാൻ ഒട്ടും വിഷമമില്ല വ്യാസ്? അവൾ സ്വയം ചോദിച്ചു. അകത്തേക്ക് കയറാൻ നേരമായതും എല്ലാവരും ഗൗരിയോടും ലച്ചുവിനോടും യാത്ര പറഞ്ഞ് അകത്തേക്ക് നടന്നു. എന്നാൽ ഗൗരി ആരോടും ഒരക്ഷരം പോലും മിണ്ടിയില്ല. വ്യാസ് കണ്ണനെയും എടുത്ത് ഗൗരിക്ക് അടുത്തേക്ക് ചെന്നു. ഗൗരി, വ്യാസ് വിളിച്ചതും ഗൗരി അവനെ പ്രതീക്ഷയോടെ നോക്കി. അവളുടെ കണ്ണുകൾ അപ്പോൾ അവനോട് മൗനമായി പോകരുതേ എന്ന് അപേക്ഷിച്ചുകൊണ്ടിരുന്നു. എന്നാൽ വ്യാസ് അതൊന്നും ഗൗനിക്കാതെ തുടർന്നു. ഞങ്ങൾ പോകുന്നു ഗൗരി. ഇനി ഒരിക്കലും ഒരു ശല്യമായി ഇങ്ങോട്ടേക്ക് തിരിച്ചു വരില്ല. നീയും ഒരാളെ കണ്ടുപിടിച്ച് കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കണം. ആ പിന്നെ കണ്ടുപിടിക്കുമ്പോൾ മറ്റാർക്കും വിട്ടുകൊടുക്കില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ച് വേണം കൂടെ കൂട്ടാൻ. പോകട്ടെ വ്യാസ്. ഞാൻ എന്തോ പറയാൻ വന്ന ഗൗരിയെ വ്യാസ് കൈ ഉയർത്തി കാണിച്ച് തടഞ്ഞു. ഇനിയൊന്നും പറയണ്ടടോ. ഇനി കണ്ണനും ഞാനും തന്നെ ഒരിക്കലും കാണാനിട വരാതിരിക്കട്ടെ. പ്ലീസ് വ്യാസ്, ഞാനൊന്ന് പറഞ്ഞോട്ടെ. എനിക്ക് നിങ്ങള് മതി ഗൗരി, എനിക്കൊന്നും കേൾക്കണ്ട. ഇത്രയും ദിവസം എൻ്റെ അടുത്തുണ്ടായിട്ടും നിനക്കൊന്നും പറയാനുണ്ടായില്ലല്ലോ. ഇന്ന് എനിക്ക് കേൾക്കാൻ സമയവുമില്ല, ഒപ്പം മനസ്സും. അത്രയും പറഞ്ഞ് തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും കണ്ണൻ പെട്ടെന്ന് ഗൗരിയുടെ കയ്യിലേക്ക് ചാടി. സ്വബോധം നഷ്ടപ്പെട്ടവളെ പോലെ അവൾ കണ്ണനെ കെട്ടിപ്പിടിച്ച് ഉറക്കെ കരഞ്ഞു. മുഖം മുഴുവൻ ചുംബനങ്ങളാൽ മൂടി. എന്തൊക്കെയോ പറയാനുണ്ടായിരുന്നെങ്കിലും വ്യാസ് തന്നിൽ നിന്നും ഒരുപാട് അകന്നിരിക്കുന്നു എന്ന തിരിച്ചറിവ് അവളുടെ നാവിന്റെ ചലനശേഷി നഷ്ടപ്പെടുത്തി. വ്യാസ് വന്ന് കണ്ണനെ എടുത്ത് ഗൗരിയെ നോക്കാതെ അകത്തേക്ക് നടന്നു.
ഒരു തവണയെങ്കിലും വ്യാസ് തിരിഞ്ഞു നോക്കുമെന്ന് ഗൗരി വിചാരിച്ചെങ്കിലും നിരാശയായിരുന്നു ഫലം.